Hi hello friends, welcome back to our YouTube channel B S DREAMS. നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്ന വീഡിയോസ്, അതാണ് നമ്മുടെ ചാനൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് എല്ലാം പ്ലാന്റ്സ് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസാണ്. അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് നമുക്ക് നാച്ചുറൽ ആയിട്ടൊരു അടിപൊളി ഷാമ്പു തയ്യാറാക്കി എടുക്കണം. അപ്പോൾ ഇതൊരു താളിയാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെ തയ്യാറാക്കി എടുക്കാമെന്ന് നോക്കാം. അപ്പോൾ ഇത് നമുക്ക് നന്നായിട്ട് സ്കാൽപ്പിലൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നല്ല രീതിക്ക് നമുക്ക് താരനും മറ്റു പ്രശ്നങ്ങളുള്ളവർക്ക് അതെല്ലാം മാറിക്കിട്ടുന്നതാണ്. അതുപോലെ ഹെയർ ഫാൾ എല്ലാം മാറിക്കിട്ടും. അപ്പോൾ ഈ ഒരു താളി നമുക്ക് നാച്ചുറൽ ഡൈ ആയിട്ടൊക്കെ യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോസ് കാണുന്നവരുണ്ടെങ്കിൽ ദയവായി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഞാൻ താളി തയ്യാറാക്കാനായിട്ട് ഇവിടെ കുറച്ച് ഇൻഗ്രീഡിയൻസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതെന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പം ഇത് നമ്മൾ അടുക്കല്ലാത്ത സാധാരണ നോർമൽ ചെമ്പരത്തിയാണ്, നല്ല ചുവപ്പ് ചെമ്പരത്തി. അപ്പോൾ ചെമ്പരത്തി പൂ എടുത്തിട്ടുണ്ട്. അതുപോലെ ഇതാ ഇവിടെ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് നമ്മുടെ താളിയിൽ ഏറ്റവും ഇമ്പോ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഘടകം എന്ന് പറയുന്നത് ഇതാണ്, ഇത് മുരിങ്ങയിലയാണ്. അപ്പോൾ ഞാൻ രണ്ട് ഞെട്ടോളം നമ്മുടെ മുരിങ്ങയില എടുത്തിട്ടുണ്ട്. അതുപോലെ ഇതാ കുറച്ച് ഒരു പിടി തുളസിയില എടുത്തിട്ടുണ്ട്. ഇതാ കുറച്ച് ചെമ്പരത്തി ഇല എടുത്തിട്ടുണ്ട്. അതുപോലെ മൂന്ന് നാല് ഞെട്ട് കറിവേപ്പില നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയാണ് നമ്മൾ താളി തയ്യാറാക്കാനായിട്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്കിത് എങ്ങനെ തയ്യാറാക്കി എടുക്കാമെന്ന് നോക്കാം. ഞാനിത് കല്ലിലൊന്നും അരച്ചെടുക്കുന്നില്ല, ഞാനിതിപ്പോൾ മിക്സിയുടെ ജാറിലിട്ട് അടിച്ചെടുക്കാനായിട്ട് പോവുകയാണ്. നമുക്ക് ഈ ചെമ്പരത്തിയില ചെറിയ പീസുകളാക്കി ഇതുപോലെ ഇങ്ങനെ അരിഞ്ഞ് നമ്മുടെ മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇങ്ങനെ ആകുമ്പോൾ പെട്ടെന്ന് നമുക്കൊന്ന് അരഞ്ഞ് കിട്ടും, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അടുത്തായിട്ട് നമുക്ക് ഈ കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഈ ഒരു അളവിലാണ് ഞാൻ കൃഷ്ണ തുളസിയുടെ ഇല എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതും കൂടി നമുക്ക് മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതിലേക്ക് നമുക്ക് അര ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. നമ്മളിതാ ഈ ഒരു ലീഫുകൾ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമ്മുടെ മുരിങ്ങയിലയും ചെമ്പരത്തിപ്പൂവും കൂടി ഇട്ട് കൊടുക്കാം. ഇതാ ഈ ഒരു അളവിലാണ് ഞാൻ മുരിങ്ങയില എടുത്തിട്ടുള്ളത്. ചെമ്പരത്തിപ്പൂ നമ്മൾ എടുക്കുമ്പോൾ അതിൻ്റെ പൂമ്പൊടിയും അതുപോലെ ഞെട്ടും ഞെട്ടിൻ്റെ ഭാഗം അതും ഒന്ന് മാറ്റിയിട്ട് വേണം നമ്മൾ എടുക്കാനായിട്ട്. അതിലേക്ക് നമുക്ക് ചെമ്പരത്തിപ്പൂ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഒരു അര ഗ്ലാസ് വെള്ളം കൂടെ നമുക്ക് ഇതിലോട്ട് ഒഴിച്ച് നന്നായിട്ട് നമുക്കൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ നമ്മൾ താളി ഇതാ തയ്യാറായിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് നമ്മൾ ലീഫ് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പം അടിപൊളി ഒരു നല്ല എഫക്റ്റീവായിട്ടുള്ള അടിപൊളി ഒരു താളിയാണിത്. അപ്പോൾ നമുക്കിത് നന്നായിട്ട് നമ്മുടെ ഹെയറിൽ നന്നായിട്ട് സ്കാൽപ്പിലൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഒരു പതിനഞ്ച് മിനിറ്റ് സമയത്തേക്ക് നമുക്ക് നന്നായിട്ട് നമ്മുടെ സ്കാൽപ്പിൽ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അതിനുശേഷം പതിനഞ്ച് മിനിറ്റിന് ശേഷം നമുക്ക് നന്നായിട്ട് വാഷ് ചെയ്ത് കളയാവുന്നതാണ്. അപ്പോൾ ഈ ഒരു താളി എന്ന് പറയുന്നത് നമുക്ക് നന്നായിട്ട് തലമുടി വളരാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ്. അപ്പോൾ എല്ലാവരും ജസ്റ്റ് ഇതൊന്ന് യൂസ് ചെയ്ത് നോക്കുക. നല്ല റിസൾട്ടാണ് നമുക്ക് ഇതിൽ നിന്ന് കിട്ടുന്നതെന്ന് പറയുന്നത്. അപ്പോൾ ആഴ്ചയിൽ രണ്ട് പ്രാവശ്യം വീതം നമ്മളിത് യൂസ് ചെയ്യുകയാണെങ്കിൽ നല്ല റിസൾട്ടാണ് നമുക്ക് ഇതിൽ നിന്ന് കിട്ടുന്നത്. അപ്പം മുടി കൊഴിച്ചിലുള്ളവർക്ക് നമ്മളിത് യൂസ് ചെയ്യുകയാണെങ്കിൽ നന്നായിട്ട് മുടി കൊഴിച്ചിലൊക്കെ മാറിക്കിട്ടുന്നതാണ്. അതുപോലെ താരൻ്റെ പ്രശ്നമുള്ളവർക്ക്, മൈഗ്രെയിൻ്റെ പ്രശ്നമുള്ളവർക്കൊക്കെ ഇത് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ജസ്റ്റ് ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കുക.
അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തേക്കാം, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത വീഡിയോസ് കാണുന്നവരുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you for watching this video.